ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ ലോ ബഡ്ജറ്റിൽ വരുന്ന വീടുകളും വീടുകളുടെ ഡീറ്റെയിൽസുമാണ്. ഏതൊരു സാധാരണക്കാരനും വാങ്ങാൻ പറ്റിയ തരത്തിലുള്ള വീടുകളുടെ ഡീറ്റെയിൽസാണ് നമ്മളെന്നും നമ്മുടെ Dell Teck channel upload ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് നല്ലൊരു വീടാണ് പരിചയപ്പെടുത്തുന്നത്. അതിന് മുൻപ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യാനും മറക്കരുത്. എങ്കിൽ മാത്രമാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ വരികയുള്ളൂ. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീഡിയോ വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചുവന്നമണ്ണ നാഷണൽ ഹൈവേ ഒന്നര കിലോമീറ്റർ മാറി ബസ് റൂട്ടിന് അടുത്തായിട്ടാണ്. അഞ്ച് സെന്റ് സ്ഥലവും എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൽ വരുന്ന നല്ലൊരു വീടുമാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. രണ്ട് ബെഡ്റൂമുണ്ട്. വീട് വിൽപ്പനയ്ക്കുള്ളത് അറ്റാച്ച്ഡ് രണ്ട് ബെഡ്റൂം, അറ്റാച്ച്ഡ് ബാത്റൂം, ഒരു കോമൺ ബാത്റൂം, ഒരു കിണർ, വെള്ള സൗകര്യമുണ്ട്. അപ്പോൾ ഇത്രയേറെ സൗകര്യപ്രദമായ ഈ ടെറസ് വീട് നമ്മൾക്ക് നിങ്ങളിലേക്ക് എത്തുന്ന നമ്മുടെ ഹൗസ് പ്രതീക്ഷിക്കുന്ന വില വെറും പത്ത് ലക്ഷം രൂപ മാത്രമാണ്. അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. ഹൈവേ അടുത്ത് തന്നെയാണ്. അതുപോലെ സ്കൂള്, പള്ളി, അമ്പലം, വഴി, വെള്ളം, എല്ലാവിധ സൗകര്യങ്ങളും കൂടി നമ്മളുടെ ഇന്നത്തെ വീട് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായും ഈ വീട് നിങ്ങളിലേക്ക് ലഭിക്കുന്നത് വെറും പത്ത് ലക്ഷം രൂപ മാത്രമാണ്. നിങ്ങൾക്ക് ഈ വീടും വീടിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഇഷ്ടമായെങ്കിൽ പോയി കാണണം, അല്ലെങ്കിൽ സ്വന്തമാക്കണം എന്നൊക്കെ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുടെ വീഡിയോയുടെ താഴെ കൊടുത്തിരിക്കുന്ന കോൺടാക്ട് നമ്പറിൽ നേരിട്ട് തന്നെ വിളിച്ച് വീടിനെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളും അന്വേഷിച്ചറിയാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുള്ളായെന്ന് കരുതുന്നു, വളരെ ഇഷ്ടമായെന്നും കരുതുന്നു. ഇതുപോലെ നിങ്ങളുടെ കയ്യിലും വീടോ സ്ഥലമൊക്കെ കൊടുക്കാനുണ്ടെങ്കിൽ അത് നമ്മുടെ ചാനൽ പരസ്യം ചെയ്ത് സെയിൽ ചെയ്യാൻ കൂടി നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഞങ്ങൾ നിങ്ങളേക്ക് നേരിട്ട് കോൺടാക്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടിൻ്റെ ഡീറ്റെയിൽസുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.